ആ സർവീസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് പ്രൈവറ്റ് ബസ്സിൽ AC, route ബസ്സിൽ എല്ലാം ഉൾക്കൊള്ളിച്ച ഒരു ബസ്സായിരുന്നു.
റൂട്ട് ബസ്. സത്യം. ആ ബസ് ഇപ്പോഴും നിങ്ങളുടെ തറവാടിന്റെ അവിടെ കിടക്കുമ്പോൾ ഒരു വിഷമമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ബസ്സിൽ ഇപ്പോഴും വീട്ടിലങ്ങനെ നിൽക്കുന്നുണ്ട്. വിഷമമുണ്ട്.
എല്ലാത്തിലും നമുക്ക് ഏകദേശം നമുക്കൊരു 4 അബോവ് റേറ്റിംഗ് തന്നെ വന്നിട്ടുണ്ട്. അത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളൊരു പുതിയൊരു സർവീസ് 3 മാസത്തിനുള്ളിൽ.
Welcome to Orange Zone. അപ്പോൾ നമ്മൾ ഇന്നും നമ്മുടെ പരശുരാമിനെ കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ആദ്യത്തെ വീഡിയോസിനൊക്കെ നല്ല വ്യൂ ആയിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ ആ വീഡിയോ അങ്ങനെ റീച്ച് ആവണം തന്നെ ഇത്രയും ഫാൻ ബേസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് അപ്പോഴാണ് അറിയുന്നത്. സോ നമ്മുടെ റിനോവേറ്റ് ചെയ്തിട്ടുള്ള പുതിയ പരശുറാം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. So welcome to the video.
Follow me everywhere I go. Danger's near, I can feel it.
Surprisingly അപ്പോൾ നമുക്ക് നമ്മുടെ ഓണർ ജയേട്ടനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസ് ജയേട്ടന്റെ പറയുന്നത് കേൾക്കാം. ഓക്കെ.
ശരിക്കും ഞങ്ങളിങ്ങനെ സംരംഭം തുടങ്ങാൻ മനസ്സിൽ ഉദ്ദേശിക്കാൻ കാരണം, നിലവിൽ ഞങ്ങൾ 2009 തൊട്ട് ഒരു പറവൂരിൽ നിന്ന് ബത്തേരിന്ന് പറവൂരിലേക്ക് ഇതിൻ്റെ ആദ്യത്തെ യഥാർത്ഥ പരശുറാം ഓടിയിരുന്നു.
ആ നേരത്തെ ഉള്ളത് പണ്ടത്തെ. അതെ അതെ അതെ, സത്യം.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ 2015 നിർത്തി.
ഓക്കെ ഓക്കെ,
കാരണം കേരളത്തിലെ നിയമം കാരണമാണ്. കാരണം ATP എന്നുള്ള അല്ല സോറി
ടേക്ക് ഓവർ വരുന്നുണ്ടല്ലേ?
ടേക്ക് ഓവർ എന്നുള്ളൊരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ പെർമിറ്റ്. ഏകദേശം 240 പെർമിറ്റോളം ഇപ്പോൾ ഓടുന്നില്ല.
അതെ,
ശരിക്കും ഗവൺമെൻറ്റിന് ഒരു വർഷം ആ വണ്ടി ഓടുകയാണെങ്കിൽ ഒരു 30 ലക്ഷം റുപ്യ ഒന്നും അറിയാണ്ട് കിട്ടും.
കിട്ടുമായിരുന്നു.
സങ്കടം അതല്ല, രാവിലെ ഇപ്പം 4:10 പറവൂരിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം 4:10 വരെ ഡയറക്റ്റ് ഒരു ബസ്സില്ലായിരുന്നു. അപ്പോൾ KSRTCക്ക് ഈ ബസ് നിർത്തിയിട്ട് തന്നെ വേണമെന്നില്ല. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഓടാം, അല്ലെങ്കിൽ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഓടാം, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഓടാം. പിന്നെ അതുമാത്രമല്ല, ഒരു ബസ്സിനുള്ള ആളോ ഉള്ളെങ്കിൽ അവരെടുത്തോട്ടെ, നമുക്ക് പരാതിയില്ല.
ശരിയാ,
എത്ര ബസ് ഓടിയാലും ആൾക്കാരുണ്ടാവും.
കാരണം അതെ അതെ.
അപ്പോൾ ബസ്സുകൾ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരിക. കാരണം ഇത് പറയാൻ കാരണം, ഏകദേശം ഒരു ദിവസം ഞങ്ങൾ 200 ചില ലിറ്റർ ഡീസൽ അടിക്കും. ആ ഇനത്തിൽ തന്നെ ഏകദേശം 8000 രൂപ കേരള ഗവൺമെൻറ് ഡീസലിൻ്റെ ഇനത്തിൽ ടാക്സ് കിട്ടും.
ഓക്കെ,
പിന്നെ റോഡ് ടാക്സ് ഏകദേശം 600 രൂപ. പിന്നെ ബത്തേരി മുതൽ പറവൂർ വരെയുള്ള സ്റ്റാൻഡ് ഫീ അതും ഗവൺമെൻറ് തന്നെ കിട്ടുന്നത്, അതും ഏകദേശം 700 രൂപ.
കിട്ടുന്നുണ്ട്
അപ്പം ഏകദേശം കണക്കൂട്ടിൽ ഒരു ദിവസം 9,000 രൂപ ഈ ബസ്സിന് കിട്ടുന്നുണ്ട് സർക്കാരിലേക്ക്.
കിട്ടുന്നുണ്ട്. യെസ്.
അത് കളഞ്ഞിട്ടാണ് ഗവൺമെൻറ്. പിന്നെ പോരാത്ത ഞങ്ങൾ ശരിക്കും പാവപ്പെട്ടവൻ്റെ AC എന്ന് പറയാം. ആ സർവീസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് പ്രൈവറ്റ് ബസ്സിൽ AC, route ബസ്സിൽ.
റൂട്ട് ബസ്സിലായിരുന്നു. യെസ് യെസ്, ഉണ്ട് ഉണ്ട്,
മറ്റേ ബസ്സുകളൊക്കെ ഉണ്ട്, റൂട്ട് ബസ്സിൽ AC, അതും കുറഞ്ഞ ചാർജിൽ.
സത്യം.
അതൊരു സർവീസ് നല്ല ജനങ്ങളുടെ ആവശ്യം അല്ല സൗകര്യാർത്ഥവും പിന്നെ അന്ന് എല്ലാ ഫെസിലിറ്റിയും 12 മീറ്റർ ബസ്സായിരുന്നു, electro magnetic retard system, AC, പിന്നെ ഓട്ടോമാറ്റിക് അനൗൺസ്മെൻറ്റ് സിസ്റ്റം എല്ലാം ഉൾക്കൊള്ളിച്ച ഒരു ബസ്സായിരുന്നു.
അതെ. സത്യം. ആ ബസ് ഇപ്പോഴും നിങ്ങളുടെ തറവാടിൻ്റെ അവിടെ കിടക്കുമ്പോൾ ഒരു വിഷമമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ബസ്സിൽ ഇപ്പോഴും വീട്ടിലങ്ങനെ നിൽക്കുന്നുണ്ട്. വിഷമമുണ്ട്, എന്ത് ചെയ്യാനാ. പിന്നെ സർക്കാർ ഇപ്പോൾ കോടതിയിൽ നിന്ന് ആയിട്ടുണ്ടെങ്കിലും ഇതുവരെ കൊടുത്തിട്ടില്ല. എന്തിനാണോ ഇങ്ങനെ നീട്ടി നീട്ടി പോകുന്നതെന്ന് അറിയില്ല.
ശരിയാ.
കാരണം ഇപ്പോൾ ഓടുന്ന ബസ് പറഞ്ഞാൽ പല ദിവസങ്ങളിലും ഓടുന്നില്ല എന്നൊക്കെ കേട്ടിരിക്കുന്നത്. ചിലപ്പോൾ ഉച്ച, ചിലപ്പോൾ ഇന്നാളെ ദിവസം ഞാൻ കണ്ടപ്പോൾ വൈകുന്നേരം 4 മണിക്ക് ശേഷം അവിടുന്ന് പോകുന്നത്.
അത് ശരി.
ഞങ്ങൾ 4:10 അവിടുന്ന് രാവിലെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ 12 മണിക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് 1:20 പോവാം. രാത്രി ഒരു 9:30 ആകുമ്പോഴേക്കും പറവൂരെത്തും.
കുറവ്.
അത് കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു, കാരണം എന്തായാലും പെർമിറ്റ് കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ആ ജനങ്ങളുടെ ആ റൂട്ടിലൊരു ആവശ്യപ്രകാരമാണ് ഇങ്ങനെ ഒരു.
ശരിയാ.
അപ്പോൾ ഞങ്ങൾ ശരിക്കും കൊടുങ്ങല്ലൂർ പറവൂർ വഴിയാണ് പോകാൻ ഉദ്ദേശിച്ചത്.
പോണ്ടത്, അതെ അതെ.
പക്ഷെ അവിടെ റോഡിൻ്റെ ശോചനീയാവസ്ഥ വളരെ മോശമാണ്.
ആ റോഡ് പണിയാകുമ്പോ സത്യം.
കാരണം ചാവക്കാട് മുതൽ ഇപ്പോൾ ഏകദേശം പിന്നെ പറവൂർ വരെയും എറണാകുളം വരെയെന്ന് പറയാം, വളരെ മോശം. അത് പണി നടക്കുന്നുണ്ട്. അത് പണി കഴിഞ്ഞാൽ ഞങ്ങൾ ആ റൂട്ടിലേക്കായിരിക്കും പോവുക.
മാറ്റുന്നുണ്ടല്ലേ? ഓക്കെ.
ഇപ്പോൾ അതുകൊണ്ട് തൃശ്ശൂർ വഴി അങ്കമാലി, തൃശ്ശൂർ, ആലുവ അങ്ങനെയാണ് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു 11:30 എടുത്തു കഴിഞ്ഞാൽ അവിടെ ഏകദേശം ഒരു 7 മണി 7:30 ആകുമ്പോഴേക്ക് എത്തും. തിരിച്ച് രാത്രി 10:30 അവിടെ നിർത്താം, ഇവിടെ രാവിലെ 6 മണിക്ക് എത്തും.
6 മണിക്ക് എത്തല്ലേ? ശരി.
അപ്പോൾ ഈ ബസ്സിലുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഒന്ന് ഇലക്ട്രിക്കൽ AC ആണ്, ഹൈബ്രിഡ് AC ആണ്.
AC ആണ്. ആ സി ആണ്. ഓക്കെ.
കാരണം ഇപ്പം തന്നെ നിങ്ങൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലല്ല, AC വർക്കായിക്കൊണ്ടിരിക്കുകയാണ്.
വർക്ക് ചെയ്യുന്നുണ്ട്. അതെ.
ഇപ്പോൾ കഴിഞ്ഞ ഓണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ഈ ബ്ലോക്ക് വന്നു ചുരം. അന്ന് കോഴിക്കോടിലേക്ക് 5 മണിക്കൂർ എടുത്തു. ചുരത്ത് തന്നെ 1.5-2 മണിക്കൂർ നിർത്തി. ആ സമയത്തൊന്നും വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഇടേണ്ട ആവശ്യമില്ല, AC on ചെയ്യാം.
ഓക്കെ. ശരിയാ, ഓൺ ചെയ്ത് വെച്ചല്ലേ?
പിന്നെ നമ്മൾ ഇപ്പോൾ വൈകിട്ട് ഞങ്ങൾ വൈറ്റ് ലാബിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ പെൺകുട്ടികളൊക്കെ വന്നിട്ട് 8 മണിക്കൊക്കെ വന്ന് കയറിയിരിക്കും. സാധാ ബസ്സാണ് അത്ര 10:30 എടുക്കുക, 2.5 മണിക്കൂർ സ്റ്റാർട്ടിങ്ങിൽ അത്രയും ഞങ്ങൾക്ക് ഡീസൽ നഷ്ടമാണ്.
അതെ, ഡീസൽ നഷ്ടമാണ്.
അത് വേണ്ട, 8 മണിക്ക് ഓണാക്കി ഞങ്ങൾ AC ഓണാക്കി വെച്ച് കൊടുക്കും. അപ്പോൾ അവരിരുന്നോളും കുട്ടികൾക്ക്. അതുകൊണ്ട് നേരത്തെ വന്ന് ഇരിക്കുകയാണ്. കാരണം ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്നതിന് ബദൽ ബസ്സിലിരിക്കാം.
ഓക്കെ, ശരി ശരി ശരി.
മറ്റേ ഞങ്ങളൊരു അരമണിക്കൂർ മുന്നേ അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ കാമ എടുക്കാൻ നേരത്തെ അതുവരെ പുറത്ത് എവിടെയെങ്കിലും വെയിറ്റിംഗ് റൂമിലോ എവിടെയെങ്കിലും ഇരിക്കേണ്ടി വരും.
ഇരിക്കട്ടെ. ഓക്കെ.
ആ ഫെസിലിറ്റി ഒന്ന്. പിന്നെ ഡ്രൈവർ ക്യാബിനിൽ സെപ്പറേറ്റ് AC ആണ്, അതും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് ഡ്രൈവർമാർക്ക്.
ഓ ശരി, ഇതുമായിട്ട് ബന്ധമില്ല.
കാരണം ഇതുമായിട്ട് ബന്ധമല്ല. അപ്പോൾ ഡ്രൈവർക്ക് വേണമെങ്കിൽ ഡ്രൈവർ സെപ്പറേറ്റ് AC കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ പണ്ടത്തേല് അങ്ങനെ ഉണ്ടായിരുന്നോ?
അതിലുണ്ട്. അതിൽ പറഞ്ഞാൽ ഈ AC തന്നെയാണ് ഡ്രൈവർ ക്യാബിനിൽ കൊടുത്തിരിക്കുന്നത്.
ഉണ്ടായിരുന്നു അല്ലേ? ആ, അതിലേക്ക് പോകുന്നത്. ഓക്കെ, സെപ്പറേറ്റ്.
ഇതങ്ങനെയല്ല, ഇത് സെപ്പറേറ്റ് AC തന്നെ. ഇതെല്ലാം ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്, എഞ്ചിനുമായിട്ട് ഒരു ബന്ധമല്ല.
ഓക്കെ, ബന്ധമില്ലല്ലേ?
ആ എഞ്ചിനിലുള്ള ആൾട്ടർനേറ്റർ മാത്രമേ ഉള്ളൂ. മറ്റത് നമുക്ക് പിന്നെ കംപ്രസർ ഉണ്ട്. അപ്പോൾ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ AC വർക്കാവുള്ളൂ.
അപ്പോൾ എൻ്റെ ഒരു ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ലാഭം ഏതാണ് ശരിക്കും ഈ ഒരു ഇലക്ട്രിക്കൽ ഇത് തന്നെയാണല്ലേ?
ഇതാണ് ലാഭം. കാരണം പവർ ലോസ് ഇല്ല, എഞ്ചിൻ ലോഡില്ല. ആകെ എഞ്ചിനിൽ ബാറ്ററി ചാർജ് ആണുള്ള ആൾട്ടർനേറ്റർ എന്നുള്ള കറണ്ട് മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ ആ ആൾട്ടർനേറ്ററിന്റെ ഒരു ലോഡ് മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ, അതെ. ഓക്കെ.
അതൊരു ഭയങ്കര അഡ്വാൻറ്റേജാണ്. അപ്പോൾ ഇത് ചാലക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു പിന്നെ ഹെവി കൂൾ എന്ന് പറഞ്ഞിട്ട് അനിൽ ആന്റണി എന്നാണ് ഇതിന്റെ ബാറ്ററീൻ്റെ നല്ല ഇതിനെപ്പറ്റി.
ഓ ശരി. ആ ഓക്കെ, ശരി.
അപ്പോൾ ഞങ്ങൾ ഈ റൂട്ട് ബസ്സിൽ അല്ല, ഈ പിന്നെ ATPയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇലക്ട്രിക്കൽ AC.
Electrical AC
അപ്പോൾ നല്ല ഒരു സംരംഭമാണ്. KSRTCയും കൊടുത്തിട്ടുണ്ട് അവർ.
ഓക്കെ
അപ്പോൾ അത് നല്ലൊരു സിസ്റ്റമാണ്.
okay okay okay
പിന്നെ ഇതിൻ്റെ AC-യിൽ തന്നെ ഇതിൻ്റെ ഫാനിനൊക്കെ പിന്നെ ബ്ലോവർ എന്ന് പറയുന്നത് ബ്രഷ്ലെസ് ആണ്, മറ്റൊക്കെ ബ്രഷ് ടൈപ്പാണ്.
okay. ആ, പ്രഷർ ടൈപ്പ് ആണ്. ഓക്കെ ഓക്കെ.
അപ്പോൾ അത്ര റണ്ണിങ് നമുക്ക് ഓടിക്കാൻ കഴിയും. അപ്പം അങ്ങനെയുള്ള അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ ഇതിപ്പോൾ ചെറിയ വണ്ടി, അതായത് സാധാരണ എല്ലാം വലിയ വണ്ടികളാണ്, പക്ഷേ വലിയ അതേ സിസ്റ്റത്തിൽ തന്നെ അതേ ലെങ്ത്തിൽ തന്നെ ചെറിയ ഫോർ സിലിണ്ടർ എഞ്ചിൻ, പക്ഷേ യാത്ര കംഫർട്ടാണ്.
ചെറിയ വണ്ടിയാണ്. യെസ്.
ബാക്ക് എയറാണ്. ഫ്രണ്ട് ഞങ്ങൾ പുതുതായിട്ടൊരു ബാക്ക് എയറും ഫ്രണ്ടും ഞങ്ങൾ പുതുതായിട്ടൊരു സ്പ്രിംഗ് സെറ്റിന് നമ്മൾ അഡീഷണൽ സ്വന്തമായിട്ടൊരു ബലൂൺ കൊടുത്തുകൊണ്ട് ഒരു പുതിയ ആദ്യമായിട്ട് ഇതിൽ വരെ ആദ്യമായിട്ട് ഇന്ത്യയിൽ ആരും ചെയ്തിട്ടില്ല, അതാണ് ചെയ്തിരിക്കുന്നത്.
ഓ, എയർ സസ്പെൻഷൻ വരുന്നത് അല്ലേ? ഓക്കെ. ആ ഓ ശരി. ആ ഓ ശരി.
അപ്പം അതും നല്ല യാത്രക്കാർക്ക് കംഫർട്ടാണ്.
അതെ അതെ.
പിന്നെ ഉദ്ദേശിച്ച ചെറുവണ്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൽ 37 സീറ്റ് ഉണ്ട്. ഇപ്പോൾ വലിയ വണ്ടിയാണെങ്കിൽ 40 സീറ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഫ്യൂവലിൽ സേവ് ചെയ്യാൻ കഴിയും.
സേവ് ചെയ്യാൻ പറ്റുമോ? Yes yes.
ഇത് അശോക് ലേലൻഡിൻ്റെ ഒരു 5200 എന്ന് പറഞ്ഞ ഒരു ലേറ്റസ്റ്റ് ആണ്.
Okay, latest ആയിട്ടുള്ള.
24 വോൾട്ടാണിത്.
ഓക്കെ.
പിന്നെ അപ്പോൾ അതും ഒരു അഡ്വാൻറ്റേജാണ്.
ഇപ്പൊ പഴയ നമ്മുടെ കേസ് നടക്കുന്നുണ്ടല്ലോ ഇപ്പോഴും. ആ കേസ് ഇനിയിപ്പം അത് റെഡി വരുമോ? ഇതിപ്പോ ആ ഒരു പെർമിറ്റ്?
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച പിന്നെ സിംഗിൾ ബെഞ്ചിൽ നിന്ന് വിധിയായിട്ടുണ്ട്. അവർ വീണ്ടും അപ്പീൽ പോയിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പൊ ഞങ്ങൾ സുപ്രീം കോടതി പോയിട്ടുണ്ട്. സുപ്രീം കോടതിയിലും കഴിഞ്ഞ 29-നാണ് കേസ് വെച്ചിരുന്നത്. അത് മാറ്റി ഇപ്പോൾ അടുത്ത 23 അടുത്ത ഏതോ സിറ്റിങ്ങിൽ വെച്ചിട്ടുണ്ട്. അതിനു മുന്നേ വീണ്ടും ഇപ്പോൾ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് കൊടുത്തുകൊണ്ട് ഇപ്പോൾ ഈ തിങ്കളാഴ്ച ഇഷ്യൂ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ വീണ്ടും എന്തോ കോടതി പോയിട്ടുണ്ട്. അവരുടെ അടുത്ത് വണ്ടിയില്ല.
പോയിട്ടുണ്ട്.
ശരിക്കും KSRTC എന്ന് പറഞ്ഞാൽ ശരിക്കും അവർ ചെയ്തിരിക്കുന്നത്, ആദ്യം ഞങ്ങൾ ഓടിയിരുന്ന കാലങ്ങളിലൊക്കെ 5 വർഷത്തിന് വണ്ടി മാറ്റണമായിരുന്നു. ഞങ്ങളായാലും KSRTCക്ക് ഒരേ നിയമമാണ്.
അപ്പൊ അത്
ഇപ്പം അത് ഞങ്ങളൊക്കെ നിർത്തിയെന്നുണ്ടപ്പോൾ KSRTC 7ആക്കി, 7 9ആക്കി, ഇപ്പോൾ 12ആക്കി.
ഏഴായി. ഓ
ഈ 12 വർഷം ഒരു ബസ് ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സാധാരണ പ്രൈവറ്റ് ബസ് ഒരു വർഷം 1 ലക്ഷം കിലോമീറ്റർ ഓടുക.
അതെ അതെ.
KSRTC അത് 2 മുതൽ 3 ലക്ഷം വരെ കിലോമീറ്റർ ഓടും. കാരണം തിരുവനന്തപുരത്ത് നിന്ന് ഒരു വണ്ടി ബത്തേരി വന്നു കഴിഞ്ഞാൽ രാത്രി ഇവിടെ രാവിലെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ 2 കോഴിക്കോട് അടിച്ചാൽ ഏകദേശം 900 കിലോമീറ്റർ ഓടും ഒരു ദിവസം.
അതെ.
അപ്പം അങ്ങനെ കണക്കൂട്ടുകയാണെങ്കിൽ തന്നെ അവരൊരു 2.5 ലക്ഷം കിലോമീറ്റർ ഓടിയാൽ തന്നെ 10 വർഷം ഓടിയ വണ്ടി എത്ര? 25 ലക്ഷം കിലോമീറ്ററായി.
25 കിലോമീറ്റർ ആയി. ഭയങ്കര
പക്ഷെ ഇത് ജനങ്ങൾക്കോ മറ്റ് മീഡിയാസിനോ അറിയുന്നില്ല. കാരണം ഇത്രയും കിലോമീറ്റർ ഓടിയ വണ്ടികളാണ് നിരത്തിലൂടെ ഓടുന്നത്.
ഓടുന്നതെന്നുള്ളത്. യെസ്, ഫാക്ട്.
ഇപ്പൊ എഞ്ചിൻ മാറ്റിയാൽ ശരി, പക്ഷെ ബാക്കിയുള്ള ഭാഗങ്ങൾ മാറ്റുന്നില്ലല്ലോ.
ശരിയാ.
എഞ്ചിൻ ചിലപ്പോൾ പുതിയതായിരിക്കാം, ഗിയർ ബോക്സും പുതിയതായിരിക്കാം, പക്ഷെ ബാക്കി ഭാഗങ്ങൾക്ക് തേയ്മാനം വരുന്നില്ല. 25 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി.
കംഫർട്ട് ലെവലും വ്യത്യാസം വരുമല്ലോ അപ്പോൾ.
അതാണ് അവർ ചെയ്യുന്നത്. ഇത് ആരോട് പറയാം, ഒന്നും പറയാം. കാരണം കേരളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റെന്നാണ് മനസ്സിലാത്തത്. പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ ഞങ്ങൾ ഒരു പ്രൈവറ്റ് ബസ്സും ഒരു KSRTC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ചാർജ് ആരാ തീരുമാനിക്കുന്നത്? സർക്കാരാണ്.
സർക്കാർ
ഇപ്പോൾ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഉണ്ടായി, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ടായി, അതിൻ്റെ ചാർജ് ആരാ? പ്രൈവറ്റ് ഇപ്പോൾ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ, അതിൻ്റെ ചാർജ് എന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റോ ഉടമയായിരിക്കും.
സെപ്പറേറ്റ് തന്നെ.
നഴ്സിംഗ് ഫീ ഇത്ര, റൂം റെന്റ് ഇത്ര, അല്ലെങ്കിൽ ഡോക്ടർ ഫീ ഇത്ര, അവർക്ക് തീരുമാനിക്കാനുള്ള അധികാരമുണ്ട്.
അതെ അതെ.
ഇതിൻ്റെ ചാർജ് ഈ ATP അല്ലാത്ത മറ്റേതിൻ്റെ ചാർജ് ആരാ തീരുമാനിക്കുന്നത്? റൂട്ട് ബസ്സിൽ
അത് നമ്മുടെ
അത് സർക്കാരാണ്. ഞങ്ങൾ 10 രൂപ എന്നുള്ള 10.5 വാങ്ങാൻ പറ്റില്ല.
ഗവൺമെന്റ് തന്നെ. അതെ അതെ.
അപ്പൊ സർക്കാരിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഇപ്പോൾ ഞങ്ങൾ പണ്ട് 30,000 ബസ്സുള്ള പ്രൈവറ്റ് ഇപ്പോൾ എത്തി എത്തി 8,000 ആയി. KSRTC തന്നെ 5,000 6,000 ഉണ്ടായിരുന്നു. അവരിപ്പോൾ ഫലത്തിൽ 3,500 3,800 ഓടുന്നുള്ളൂ. അപ്പൊ അത്രയും കാറുകൾ റോട്ടിൽ കൂടി.
ശരിയാ. പബ്ലിക് ട്രാൻസ്പോർട്ട്
അപ്പൊ നല്ല നല്ല ഫെസിലിറ്റി കൊടുത്താൽ റോട്ടിൽ എന്താവും, കാറുകൾ കുറയും.
യെസ്. അല്ല, പബ്ലിക് ട്രാൻസ്പോർട്ട് വെക്കുന്നതാണ് കുറച്ച് ബെറ്റർ.
ആ അതെ. അപ്പോൾ കാരണം അതിന് ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഒരു കാറിന്റെ നീളം എന്ന് പറഞ്ഞാൽ 3 മീറ്ററാണ്.
ട്രാഫിക് അതേപോലെ കുറയും.
കാറുകൾ തമ്മിലുള്ള അകലം ഇപ്പോൾ ഇത് ഈ ഒരു ബസ്സിൽ പറഞ്ഞാൽ 50 ആൾ യാത്ര ചെയ്യുന്നു. 10 മീറ്റർ അല്ലെങ്കിൽ 10 മീറ്ററാണ് നീളം. അത് 50 യാത്രക്കാർ കാറിൽ യാത്ര ചെയ്യണമെങ്കിൽ 25 കാർ വേണം മിനിമം. 2ഉം പോകാം 3ഉം പോകാം അല്ലെങ്കിൽ 1ഉം പോകാം. അപ്പോൾ 25 കാർ എന്ന് പറഞ്ഞാൽ 3 മീറ്റർ കാറിന്റെ നീളവും പിന്നെ കാറുകൾ തമ്മിലുള്ള അകലം 5, 5 3 8, അപ്പോൾ ഏകദേശം 200 മീറ്ററിലാണ് 50 പേര് യാത്ര ചെയ്യുന്നത്.
യാത്ര ചെയ്യുന്നത്. യെസ്.
ഇത് 10 മീറ്ററിൽ 50 പേര് യാത്ര ചെയ്യും.
50 പേര് യാത്ര.
പിന്നെ അത് മാത്രമല്ല 50 കാറുകളുടെ അല്ലെങ്കിൽ 25 കാറിന്റെ പൊല്യൂഷൻ, അന്തരീക്ഷ മലിനീകരണം, പിന്നെ ട്രാഫിക് ബ്ലോക്ക്.
ഫ്യൂൽ കൺസംഷൻ, പൊല്യൂഷൻ എല്ലാം കൂടുതലായിരിക്കും. ശരിയാ. യെസ്,
അപ്പോൾ ഇത് ഏതാ വേണ്ടത്? പക്ഷെ നല്ല നല്ല ഫെസിലിറ്റിയുള്ള വണ്ടികൾ കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ യാത്ര ചെയ്യും.
ശരിയാ. ആൾക്കാരതിന് മാറും മാറും.
ഇപ്പോൾ കഴിഞ്ഞ ഞാൻ 2 മാസം ഒരു മാസം മുന്നേ ഒരു ബെൻസ് കാറിൽ വന്ന ടീമും ഒരു പിന്നെ എന്താ പറയുക, എന്താ വലിയ 2 ടീം വന്നു ഇതിൽ കയറി യാത്ര ചെയ്തു. അവർ പറഞ്ഞെന്താ പറയുക, ഞങ്ങൾ എറണാകുളം വരെ ഡ്രൈവർ വെക്കണം, പിന്നെ അവിടെ പോയാൽ അവിടെയും വണ്ടിയുണ്ട്.
നഷ്ടമാണ്. ആ, സൗകര്യം, സുഖം, സൗകര്യം എല്ലാം ഉണ്ട്.
ഇതാകുമ്പോൾ ഒന്നും അറിയണ്ട, സൗകര്യമാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും പറയുക, ഇതിപ്പോ ഇങ്ങനെ ഓടുന്നുണ്ട്, ജനങ്ങൾക്ക് ഭയങ്കര താല്പര്യമായി.
അതെ അതെ, സത്യം.
കാരണം അങ്ങനെ ഒരു സർവീസ്.
ഓക്കെ, അപ്പൊ നമുക്ക് കണ്ണൻ ചേട്ടനാണ് നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരാനുള്ളത്. ഇന്റീരിയറിന്റെ എല്ലാ കാര്യങ്ങളും ചേട്ടൻ പറഞ്ഞു തരുന്നതാണ്. ബാക്കി അതിന്റെ എക്സ്റ്റീരിയർ കാര്യങ്ങളാണെങ്കിലും ചേട്ടൻ അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. സോ കണ്ണൻ ചേട്ടനെ ഞാൻ welcome ചെയ്യുന്നു.
ഓക്കെ, നമസ്കാരം.
ഓക്കെ, അപ്പോൾ ചേട്ടാ, ഇപ്പം കഴിഞ്ഞ, അതായത് നിങ്ങളുടെ പണ്ടത്തെ ഒരു ജനറേഷൻ ഉണ്ടായിരുന്നല്ലോ നമുക്ക് അതിൽ നിന്ന് ഇപ്പം വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടാണ് ഇപ്പൊ പുതിയ നമ്മുടെ പരശുരാം ഇറങ്ങിയിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ അതിന്റെ ബാക്കി ഡീറ്റെയിൽസിനെ പറ്റി ഒന്ന് പറഞ്ഞു തരും.
അതെ. ഡീറ്റെയിൽസ് എന്ന് വെച്ചാല് ബസ് ബോഡി ചെയ്തത് പാലക്കാടാണ്.
ഓക്കെ, ആ പാലക്കാട്
ആ, പാലക്കാട് സാറ്റ് ബസ് എന്നാണ് ബോഡി കെട്ടി വന്നത്.
ഓക്കെ ഓക്കെ, ശരി.
അതിനുശേഷം വന്ന് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി. പിന്നെ എല്ലാവിധ ഫെസിലിറ്റിയും, ക്യാമറ കാര്യങ്ങള്, സീറ്റ് ആണെങ്കിലും നല്ല 90 ഡിഗ്രി അത്യാവശ്യം നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് അത് ഇതാവുന്നുണ്ടല്ലേ.
ആ ആ ഓക്കെ. ഓ, റിക്ലൈനിങ് അത്ര, ഓ അത്രയും വരുന്നുണ്ടല്ലേ.
അത്രയ്ക്ക് വരുന്നുണ്ട്.
ശരി ശരി ശരി. സോ ബാക്കിലിരിക്കുന്ന ആൾക്കാണെങ്കിലും എന്തെങ്കിലും കാല് തട്ടുന്നു?
അല്ലല്ല, കുഴപ്പമില്ല, കംഫർട്ടാണ്, പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇല്ല അല്ലേ.
പിന്നെ പരാതിയും കാര്യങ്ങളൊന്നും ആർക്കുമില്ല. നല്ല ഇരിക്കാനും യാത്ര ചെയ്യാനും സുഖമാണ്.
ശരി ശരി. ഓക്കെ ഓക്കെ, ഞാനൊന്ന് ഇരുന്ന് നോക്കട്ടെ.
പിന്നെ ഇത് നോക്കും.
ജസ്റ്റ് ഓക്കെ, റിക്ലൈനിങ് ആംഗിളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
അതെ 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 അതെ. പിന്നെ AC വരുന്നത് ഇലക്ട്രിക് ആണ്, ഇലക്ട്രിക് AC ആണ്.
ആ, ഓക്കെ, ഇലക്ട്രിക് ആണ്. ഓക്കെ, ബന്ധമില്ല.
അതും എഞ്ചിനായിട്ട് യാതൊരു ബന്ധമില്ല. അതിന് സെപ്പറേറ്റ് ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഹാ
ഇതിനെല്ലാം ചെയ്ത് നമ്മളെ ആൾ ജയേട്ടനും രായേട്ടനൊക്കെയാണ് ഓണർമാർ.
ആ ഹാ ഹാ അതെ അതെ അതെ.
അതെ,
ഓക്കെ ഓക്കെ. അല്ല, അവർക്കൊരു വിഷൻ ഉണ്ട്. ആക്ച്വലി നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ തന്നെ അവരുടെ വിഷൻ അവർ പറഞ്ഞു തന്നിരുന്നു അതിന്റെ കാര്യങ്ങൾ.
ആ അതെ അതെ അതെ.
നമുക്ക് ഇവിടെ
ബാക്കി പിന്നെ ക്യാമറ കാര്യങ്ങള്, പിന്നെ ഫയറിന്റെ അതെ ഇതുണ്ട്.
ഓ ഓക്കെ, ഫയറിന്റെ ആണോ അത്?
ഇതൊക്കെല്ലാം ഫയറിന്റെ ആണ് എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, ശരി ശരി.
പിന്നെ ഇല്ല, താഴെ ഡിക്കിയിലുണ്ട്.
ഓക്കെ, അപ്പൊ ഇതിന്റെ ടാങ്ക് മുകളിലുണ്ടോ? താഴെ തന്നെ.
ഇതാ ഇവിടെ ഇതിൽ ഇതും വരുന്നുണ്ട് ഫയറിന്റെ.
ഓക്കെ,
ഇതെല്ലാം വെള്ളം വരുന്നതാണ്.
ഓ ശരി ശരി ശരി. ആ ഓക്കെ, ഇതിലൊക്കെ ഓ ശരി ശരി, ഇങ്ങനെയാണല്ലേ.
എന്തെങ്കിലും തീപിടുത്തോ കാര്യങ്ങളോ എന്തെങ്കിലും ഫയർ തന്നാലും മൊത്തമായിട്ട് വെള്ളം ചീറ്റും.
ഓ അത് ശരി. ഓ, അതിന്റെ ഫുൾ സെൻസേഴ്സ് ആണ് അപ്പൊ അല്ലേ?
റെസ്ക്യൂ ഉള്ള ഫുൾ സെൻസേഴ്സ് ആണ് വണ്ടി.
ഓക്കെ, അതൊക്കെ പണ്ടത്തെ പുഷ്പമൊക്കെ അല്ലേ?
പിന്നെ എല്ലാവരും അഭിപ്രായം നല്ല അഭിപ്രായമാണ്. ചെയ്ത യാത്രക്കാരാണെങ്കിലും എല്ലാവരും നല്ല അഭിപ്രായമാണ്.
ആണല്ലേ. ഓക്കെ,
കയറുന്ന യാത്രക്കാരാണ് നമ്മൾ പിന്നെയും പിന്നെയും നമ്മൾ അത്ര അതെ വരുന്നത്.
ഇതാണല്ലേ. ഓക്കെ ഓക്കെ. ഇത് ആംബിയൻ ലൈറ്റിംഗ് ഒക്കെ ഇത് ചെയ്തു വെച്ചിട്ടുണ്ടല്ലേ?
ചെയ്തതാണ്.
Okay, fine.
പിന്നെ വാൾ ലൈറ്റ് കാര്യങ്ങൾ ഇത് കുറയ്ക്കാം കൂട്ടാം എല്ലാം നമ്മളെ രാജേഷന്റെ സെറ്റപ്പാണ്.
ഓക്കെ, ഓ ശരി, ഐഡിയ ഉണ്ടല്ലേ.
അതെ അതെ.
ശരി ശരി. ഇത് ഇപ്പൊ നമുക്ക് കമ്പനി ഫിറ്റഡ് ആണോ വരുന്നത്? അല്ല?
ഇത് കമ്പനി വരുന്നതാണ്. കുറച്ചും കൂടി ഉണ്ടായിരുന്ന ചാരി നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ് ആക്കിയതാണ്.
ആ Okay, fine fine. ഇത് ടോട്ടൽ എത്ര സീറ്റാ വരുന്നത്?
കുറച്ച്
37 സീറ്റ് ടോട്ടൽ.
37 സീറ്റാണ് വരുന്നത്.
ശരി.
എല്ലാം പുഷ് ബാക്ക് കേട്ടോ. 37 പുഷ് ബാക്കാണ്.
ആ ഹാ ഹാ. ഇത് എന്ത് സാധനം?
അത് ഫയറിന്റെ ആണ്.
ഇതെല്ലാം ഫയറുണ്ട് അല്ലേ?
വല്ല പുകയോ കാര്യങ്ങളൊക്കെ വന്നാൽ പിന്നെ GPS കാര്യങ്ങളാണ്.
സെൻസ് ചെയ്യാണല്ലോ അല്ലേ? ആ ഹാ.
പിന്നെ റെഡ് ബസ്സിലാണെങ്കിലും GPS track ചെയ്യാൻ പറ്റും, ബസ് എവിടെയാണ് ട്രാക്ക് ചെയ്യാൻ പറ്റും.
ഓ
ഫുൾ ടൈം CCTV ആണ്, ഫുൾ ടൈം റെക്കോർഡാണ്.
ഓക്കെ.
ഇത് ഫയറിന്റെ, ഫയർ റെസ്ക്യൂവിന്റെ ആണ് കാര്യങ്ങൾ.
ആ ഹാ. ഇതെന്ത് വരുന്നത്?
അതും ഫയറിന്റെ ആണ്. അലറടിയും, എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ വന്നാൽ അലറങ്ങൾ വരും.
ഓക്കെ ഓക്കെ, ഉണ്ട് അല്ലേ. ശരി ശരി.
പിന്നെ ലൈറ്റ്, വാൾ ലൈറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്, സെറ്റാണ്.
എല്ലാം TV പിന്നെ
പിന്നെ TV already നമ്മൾ സെപ്പറേറ്റ് ആണ്, ഓൺലൈൻ വർക്കിംഗ് ആണ്.
ശരി ശരി ശരി.
പിന്നെ ബുക്കിംഗ് നമ്പർ വരുന്ന അറിയാലോ, ബുക്കിംഗ് നമ്പർ കാര്യങ്ങളൊക്കെ അറിയാലോ.
ഓക്കെ ഓക്കെ. ഇതെന്ത് ഇവിടെ ഒരു ഓട്ടം?
അത് നമുക്ക് ചവിട്ട്, നമുക്ക് യാത്രക്കാർക്ക് ഇരുന്നിട്ട് സുരക്ഷിതമായിട്ട് കാൽ നൂട്ടാനുള്ള സെറ്റപ്പിലേക്കാണ് അത്.
ഓ, ഫ്രണ്ടിലുള്ളവർക്കല്ലേ. ശരി ശരി.
പിന്നെ ഫയർ ആണെങ്കിൽ ഇതേപോലെ എല്ലാ സൈഡിലുണ്ട്, രണ്ട് സൈഡിലുണ്ട് ഫയർ.
ആ ഹാ ഹാ ഹാ, എല്ലാ സെക്യൂരിലുണ്ടല്ലേ.
എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഇവിടെ എന്തൊക്കെയാണ് ഇതിന്റെ നോബിനുള്ളത്?
അത് AC-യുടെ സ്പീക്കർ വരുന്നുണ്ട്, AC light വരുന്നുണ്ട്, സ്പീക്കർ ഉണ്ട്, ലൈറ്റ് ഉണ്ട്, AC Charging point വരുന്ന മുകളിലാട്ടോ.
ഇവിടെ AC കൊടുത്തത് അല്ലേ? ആ ഹാ. ഇത് സ്പീക്കർ അല്ലേ? ആ ഹാ. okay. ഓ, മുകളിലല്ലേ. ശരി ശരി ശരി.
ഇതാണ് ചാർജിങ് പോയിന്റ് വരുന്നത്.
ഓക്കെ. ഓ, separate branches പോലെ.
separate ബാങ്ക് ഒരു ട്രിപ്പ് കഴിഞ്ഞ് വന്നാൽ അത് ക്ലീൻ ചെയ്ത് അടുത്ത കയറ്റി അടുത്തത് ഓരോ ട്രിപ്പിന് ഓരോന്നാണ് കൊടുക്കുന്നത്.
ഓ ആ ശരി ശരി ശരി. ഓക്കെ,
എല്ലാവിധ ഫെസിലിറ്റി കാര്യങ്ങളും ഉണ്ട്.
ഫ്രണ്ടിലും ബാക്കിലും
ഫ്രണ്ടിലും ബാക്കിലും CCTV ഉണ്ട്, മുന്നിലുണ്ട്.
മുന്നിലുണ്ടല്ലേ. ഓക്കെ, ഇതൊക്കെ AC-ന്റെ.
ആ AC-യുടേതാണ് ഇത്. ഇവിടെയാണ് വന്നിട്ട് നമുക്ക് എല്ലാ സൈഡിലേക്ക് തള്ളുന്നല്ലേ AC-യുടെ.
ശരി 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 ശരി. ഓക്കെ.
കൂടി നിന്നാണ് AC കയറ്റിയത്, ഇലക്ട്രിക് ചാലക്കുടി നിന്നാണ് AC കയറ്റിയത്.
ഓ, ചാലക്കുടി. ഓക്കെ.
നമുക്ക് ഇത് വെച്ചിട്ട് നമുക്കിത് പൊട്ടിച്ച് പുറത്തിറങ്ങാനുള്ള കണ്ടീഷനിലാണത്.
ഓ, ഗ്ലാസ് ബ്രേക്കർ ഇങ്ങനെയാണല്ലേ.
അതെ അതെ, ബ്രേക്കറാണ്. അതിങ്ങനെ നമ്മൾ പൊക്കുക,
ആ ഹാ.
പൊക്കിയിട്ട് എടുത്താൽ മതി.
ഓ, ജസ്റ്റ്.
ഓൾറെഡി ഇങ്ങനെ വരും.
Okay okay.
ഇത് തട്ടിയാൽ തന്നെ ഗ്ലാസ് പൊട്ടും.
ആ, ചാർജ് കാണിച്ചു കൊടുക്കണം.
ചാർജറാണ്, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു AC വരുന്ന നെറ്റാണ്.
അപ്പോൾ കണ്ണൻ ചേട്ടന് കുറച്ച് ഓട്ടോ ഉള്ളതുകൊണ്ട് കണ്ണൻ ചേട്ടൻ ഇപ്പോൾ 11:30-ക്ക് ഒരു വണ്ടി എടുക്കുന്നതാണ്. അപ്പോൾ അതിന്റെ കുറച്ച് കാര്യങ്ങളായിട്ട് ഓടിപ്പോയിട്ടുണ്ട്. നമ്മുടെ മാനേജർ ചേട്ടൻ വന്നിട്ടുണ്ട്, അതുൽ കൃഷ്ണ എന്നാണ് പേര്. ബാക്കി ഡീറ്റെയിൽസ് ഇനി ചേട്ടനോട് ചോദിക്കാം.
Hi, good morning. അപ്പോൾ നമ്മളിപ്പോൾ പരസ്യം ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 3 മാസത്തോളം റണ്ണിങ്ങിൽ സക്സസ്ഫുള്ളി നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. നല്ല നല്ല റെസ്പോൺസ് ആണ്. റെഡ് ബസ്സിലായാലും മറ്റു ആപ്പുകളെല്ലാത്തിലും നമുക്ക് ഏകദേശം നമുക്കൊരു 4 അബോവ് റേറ്റിംഗ് തന്നെ വന്നിട്ടുണ്ട്. അത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളൊരു പുതിയൊരു സർവീസ് 3 മാസത്തിനുള്ളിൽ നമുക്ക് ഒരു ബാധ്യത ഇല്ലാണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ജനങ്ങളുടെ ഒരു സപ്പോർട്ടാണ്, പാസഞ്ചേഴ്സിന്റെ ഒരു സപ്പോർട്ട് മാത്രമാണ്.
സത്യം അല്ല, പരസ്യം ഇറങ്ങിക്കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർ എന്നുള്ളതാണ് സത്യം.
അതെ അതെ, നമുക്ക് സത്യം സത്യം. കാരണം വെച്ചാൽ നമുക്ക് ഈ ബസ് ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നിരന്തരം കോളുകളാണ്. കാരണം ഏറ്റവും കൂടുതൽ വിളിക്കുന്നതും നമ്മുടെ ഫാൻസ്, അതുപോലെ എല്ലാവരും. നമ്മൾ നല്ലൊരു കണ്ടക്ട് നടത്തിയിരുന്നു, ഇനാഗ്രേഷൻ സെറമണി കാര്യങ്ങൾ എല്ലാം ചെയ്തിരുന്നു. നമ്മൾ ടൈമിങ് വരുന്നത് നമ്മൾ 11:30-ക്ക് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് എടുത്ത് വൈകുന്നേരം 7:30 ആകുമ്പോൾ എറണാകുളത്ത് നിന്ന് എത്തുന്ന രീതിയിലാണ്. ആ റൂട്ട് വരുന്നത് Kozhikode, Guruvayur, Thrissur, Angamaly, airport junction, Aluva, Ernakulam, Vyttila hub വരെയാണ് നമ്മളെ റൂട്ട് വരുന്നത്.
പണ്ടത്തെ റൂട്ട് മാറ്റി പിടിച്ചല്ലേ ചെറുതായിട്ട്?
പണ്ടത്തെ റൂട്ട് നമ്മൾ തിരിച്ചു വരും പണ്ടത്തെ റൂട്ടിലേക്ക്. ഇപ്പൊ നമ്മളിപ്പോ താൽക്കാലികമായ സാങ്കേതിക പ്രശ്നം കാരണമാണ് നമ്മൾ ഈ റൂട്ടിലേക്ക് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ശരി.
നമ്മൾ തിരിച്ചു വരും, നമ്മൾ വൈകാണ്ട് തന്നെ ആ റൂട്ടിലേക്ക് തിരിച്ചു വരും. നമ്മളൊരു അഡീഷണൽ ബസ് നമ്മൾ പഴയ പരശുവിന്റെ തന്നെ കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വൈകാണ്ട് തന്നെ നമുക്കൊരു പോസിറ്റീവ് റിവ്യൂ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇത് നമ്മൾ ഈ റൂട്ടിലേക്ക് ഇട്ടത്.
ഓ, അത് ശരി. ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റ് 29-നായിരുന്നു നമ്മുടെ റിസൾട്ട് വരേണ്ടത്.
ഓക്കെ,
അതിപ്പോ വീണ്ടും എന്ന് റീട്യൂൺ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ശരി.
വൈകാണ്ടത് എന്തായാലും വരും.
വരുമായിരിക്കും അല്ലേ? ആ, അപ്പൊ അത് എക്സ്പെക്ട് ചെയ്യാം.
അതെ, അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും വൈകാണ്ട് തന്നെ, അതായത് അധികമൊന്നും പ്രതീക്ഷിക്കേണ്ട, ഒരു ഗ്യാപ്പ് ഒന്നും പ്രതീക്ഷിക്കേണ്ട, വൈകാണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരുന്നതായിരിക്കും.
ഓക്കെ,
അതുകൊണ്ടാണ് ഇത് റൂട്ട് ഇങ്ങോട്ട് മാറ്റിയത്.
ഓ that's
പിന്നീട് നമുക്ക് വേറൊരു കാര്യം എന്ന് വെച്ചാൽ രാത്രി 10:30-ക്ക് തിരിച്ചെടുത്ത് രാവിലെ 6 മണിയാകുമ്പോൾ സുൽത്താൻ ബത്തേരി എത്തും.
എത്തുന്നതായിരിക്കും.
പിന്നെ നമ്മളിത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഹൈബ്രിഡ് ATPയിൽ വരുന്ന ഹൈബ്രിഡ് ഇലക്ട്രിക്കൽ AC ആണ് ഈ ബസ്സിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
Okay,
അതുപോലെ തന്നെ നമുക്ക് ഈ സാധാ പുഷ് ബാക്ക് സീറ്റിനപ്പുറം കുറച്ചും കൂടി റീക്ലൈൻ ആയിട്ടുള്ള സീറ്റുകളാണ് ഇതിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
introduce. Okay, oh that's great.
അതും ഫസ്റ്റ് ടൈമാണ്. പിന്നീട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാസഞ്ചേഴ്സിന്റെ സൗകര്യമാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അവരുടെ സേഫ്റ്റി നമ്മൾ മുൻകൈ എടുത്തുകൊണ്ട് തന്നെ നമ്മളൊരു 200 ലിറ്റർ വാട്ടർ ടാങ്ക് ഇതിൽ facility ചെയ്തിട്ടുണ്ട്.
Water tank, okay okay. ആ, അതിന്റെ ആ നോബ്സ് ഒക്കെ ഉണ്ടല്ലേ?
അതിന്റെ നോസിലാണ് ഇത് വരുന്നത്.
ഓക്കെ ഓക്കെ,
നമ്മൾ പുകയോ അതുപോലെ തന്നെ തീപിടുത്തം എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടായാൽ തന്നെ എത്രയും പെട്ടെന്ന് അത് അണയ്ക്കാനുള്ളൊരു ഫെസിലിറ്റി ഇതിൽ ചെയ്തിട്ടുണ്ട്.
സംവിധാനങ്ങളാണല്ലേ? Okay okay okay.
That I could climb through every page. Oh, And glory.
നമുക്ക് ഡ്രൈവർ ക്യാബിനെ പറ്റി ഒന്ന് എല്ലാവരോട് ചോദിച്ചു നോക്കാം.
അതെ, ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇത് സെപ്പറേറ്റ് ഡ്രൈവർ ക്യാബിനിൽ മാത്രമുള്ള AC-യാ.
ഓക്കെ. ആ
അതെന്താണ് ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് രാത്രി ഇപ്പോൾ ഡ്രൈവേഴ്സ് ഓടി നിർത്തുന്നു, അവർ ടയർഡാവും, അപ്പോൾ അവർക്ക് കുറച്ച് നേരം കിടന്നുറങ്ങി. ഇതിൽ 6 മണിക്കൂർ, ഏകദേശം 8 മണിക്കൂറോളം ഇത് കിട്ടും സ്റ്റാർട്ടിങ് ഇല്ലാണ്ട് തന്നെ.
കിട്ടുന്നുണ്ട്. ഓക്കെ. ഓ ശരി ശരി ശരി.
അപ്പോൾ ഡ്രൈവേഴ്സിൽ കിടന്നുറങ്ങാം.
ആ ഹാ ഹാ
അവർ നന്നായെങ്കിൽ മാത്രം നമുക്ക് വരാനുള്ള ഇതിന്റെ ശരിക്കും സാരഥികൾ.
ശരിയാണ്. അതെ ഒരു അതെ അതെ അപകടകരഹിതമായിട്ടുള്ള
അവരെത്ര ക്ഷീണമില്ലാണ്ട് വണ്ടി ഓടിക്കുന്നു അത്രയും നമുക്ക് യാത്ര ഉണ്ടാവും, ശ്രദ്ധ ഉണ്ടാവും വണ്ടിയിൽ.
സത്യം.
അപ്പോൾ അതൊരു ഗുണമാണ്. 17.
ഓക്കെ.
അപ്പോൾ ഇത് ഇതിലൊക്കെ ഇപ്പൊ സ്റ്റാർട്ടിങ്ങിലല്ല വണ്ടി, ഇതാണ് ഏറ്റവും മെയിൻ.
ഓ
ഇനി ക്യാബിനിൽ സെപ്പറേറ്റ്, അവർക്ക് ക്യാബിനിൽ വേറെയാണ്, നമുക്ക് വേറെയാണ്.
സെപ്പറേറ്റ് ഉണ്ടല്ലേ?
ആ,
ഓക്കെ ഓക്കെ ഓക്കെ. അത് ശരി. ഓക്കെ. അപ്പൊ ഇത് സെപ്പറേറ്റ് ഇപ്പൊ ബാറ്ററി പവേർഡ് തന്നെ വരുന്നത്?
ഇത് രണ്ടും ബാറ്ററി. ഇത് എഞ്ചിന്റെ ബാറ്ററിയിൽ, മറ്റേതിന് വേറെ സെപ്പറേറ്റ് ബാറ്ററിയാണ്.
രണ്ട് ബാറ്ററി. ആ ഓ സെപ്പറേറ്റ് ബാറ്ററി അല്ലേ?
ആ, മൊത്തം 6 ബാറ്ററി ഉണ്ട്.
ഓ അതൊരു 6 ബാറ്ററി അല്ലേ?
6 ബാറ്ററി ഉണ്ട്.
ആ ആ ആ
അപ്പൊ ബാറ്ററിയിലാകുമ്പോൾ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ സ്റ്റാർട്ടിങ് വേണ്ട, അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്.
അതെ സത്യം. ആ അതാണ് ഗുണം ഒരു കണക്കിന്.
ആ, അതാണല്ലേ ഇപ്പൊ കൂളാകുന്നില്ലേ?
ഫ്യൂവൽ കൺസംഷൻ തീരെ കുറവ്. ആ ഇത് നല്ല തണുപ്പുണ്ടല്ലോ.
ആ, കണ്ടോ? ആ, നല്ല തണുപ്പുണ്ടോ? ഇട്ടപ്പോ തന്നെ തണുപ്പായി.
ഓ ഇത് റൊട്ടേഷനും ഉണ്ടല്ലേ?
അത് അത് അങ്ങനെയും ചെയ്യാം, സ്റ്റഡിയായിട്ട് നിർത്തുകയും ചെയ്യാം.
ആ അതെ സത്യം.
ഇതും കൂടി എയറും കൂടി ആയതുകൊണ്ടാണ് സസ്പെൻഷൻ. ശരിക്കും സ്പ്രിംഗ് സെറ്റ് ഉണ്ട്, അതിന്റെ മുകളിൽ അഡീഷണൽ ആയിട്ട് കൊടുത്തതാണ്.
ആ ഹാ ഓക്കെ ഓക്കെ.
അത് ആരും ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല.
ഇല്ലല്ലേ ഡ്രൈവർ ആ ക്രൂ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക അല്ലേ?
രണ്ടുപേരും ഡ്രൈവർമാരെ ഓടുന്നത്. അതൊരു അതെ അതെ, അവർ തന്നെ ഇപ്പൊ സ്ഥിരമായിട്ട് വന്നപ്പോ സ്ഥിരമായിട്ടുള്ള ആൾക്കാരും പിന്നെ അതുമല്ല ഇവരൊക്കെ എന്താ പറയാ, ജനങ്ങളോടുള്ള, കാരണം ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാഫിന്റെ പെരുമാറ്റമാണ്.
ആ പെരുമാറ്റം സത്യം.
ഇവർക്ക് അങ്ങനെ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. കാരണം ആരിങ്ങോട്ട് ദേഷ്യപ്പെട്ട് സംസാരിച്ചാലും ശരി ഇവരോട് പറഞ്ഞിട്ടുണ്ട്. ആ, അതാണ് നമ്മുടെ മെയിൻ.
ഒച്ചയും ഉണ്ടാക്കലല്ലേ?
തന്നെ ഞങ്ങൾ ആദ്യം തൊണ്ടയാറിലായിരുന്നു നിർത്തിക്കൊണ്ടിരുന്നത് ഭക്ഷണത്തിന്.
ആ ഹാ
ഇപ്പൊ ഞങ്ങളത് യൂണിവേഴ്സിറ്റി ആയി നല്ലൊരു ഹോട്ടൽ കിട്ടി.
ഓക്കെ.
കാരണം ഏറ്റവും വലിയ ട്രാവലിങ്ങിലുള്ള ഏറ്റവും വലിയ ഇതൊന്നുമല്ല പ്രശ്നം, ഭക്ഷണമാണ്.
ആ ഹാ ഹാ ശരിയാ
നല്ല ഹോട്ടൽ കിട്ടിക്കഴിഞ്ഞാൽ യാത്രക്കാർക്ക് ക്ഷീണം ഉണ്ടാവില്ല.
സത്യം.
നല്ല ഭക്ഷണം, അതും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഭക്ഷണം, അവരുടെ പെരുമാറ്റമായാലും ശരി. ഇത് നമ്മുടെ വണ്ടി തന്നെ വന്ദേ ഭാരത്.
അതേമാതിരി തന്നെ. ആ
ചെറിയ വണ്ടിയിലുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഞങ്ങളെല്ലാം സെൻട്രൽ ഡോറും ഫ്രണ്ട് ഡോറും ആണ് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ആ
അത് ഭയങ്കര അഡ്വാൻറ്റേജാണ്. കാരണം ഇപ്പൊ കൽപ്പറ്റ ഞങ്ങൾക്ക് 27 കിലോമീറ്ററിന് 60 സ്റ്റോപ്പോളം ഉണ്ട്.
ആ ഓക്കെ. ആ
ഒരു സ്റ്റോപ്പില് 5 സെക്കൻഡ് വെച്ച് സേവ് ആയാൽ മതി. 60 സ്റ്റോപ്പിന് 300 സെക്കൻഡായി.
ഓക്കെ. ആ
മീൻസ് പറഞ്ഞാൽ 5 മിനിറ്റ് ഒരു ട്രിപ്പില്.
ഒരു
അങ്ങനെ 12 സിംഗിൾ ഓടുമ്പോൾ 60 മിനിറ്റ്, ഒരു മണിക്കൂർ റണ്ണിങ് കിട്ടി. ഈ ഒരു മണിക്കൂർ ഞങ്ങളുടെ ചുരുങ്ങി 2 മുതൽ 4 ലിറ്റർ ഡീസൽ സേവ് ആവും.
ആ ഹാ ഹാ ഗ്രേറ്റ്.
പിന്നെ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ഓവർ സ്പീഡ് വേണ്ട. കാരണം പെട്ടെന്ന് ഇത് ട്രെയിൻ നിർത്തി കഴിഞ്ഞാൽ ഇറങ്ങുന്ന പോലെ സെൻട്രലിലെ ഡബിൾ ഡോറും ഫ്രണ്ട് ഡോറും 3 ഡോറാണ്. അപ്പൊ 3 ഡോറിന് ഫലം ചെയ്യുമ്പോൾ എന്താ അറിയോ, പെട്ടെന്ന് ഇറങ്ങി കയറാം.
ഓക്കെ. ആ
പിന്നെ ഏറ്റവും അഡ്വാൻറ്റേജ് ലേഡീസിനാണ്. ലേഡീസിന്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാല്, കാരണം ഏറ്റവും മുട്ടുവേരുണ്ടായത് ലേഡീസിനാണ്. പിന്നെ അവര് കുട്ടികളുടെ അടുത്ത് കയറാൻ ഇപ്പൊ സാധാ ഡോർ എന്ന് പറഞ്ഞാൽ 700 mm ആണ് വീതി.
അതെ അതെ. ഓ
അതിൽ 200 mm ഈ ജാക്ക് നൈഫ് ഡോർ എന്ന് പറയാം, ജാക്ക ഡോർ എന്ന് പറയാം.
ആ ഹാ ഹാ
അതിലെ കമ്പിയും ഈ ഡോറ് ഫോൾഡായി നിൽക്കുമ്പോൾ അത്രയും നമുക്ക് അവിടെ എന്താവും, പിന്നെ സ്പേസ് കുറയും.
ടൈം സ്പേസ് കുറയും, ടൈം.
ഈ 500 mm വീതിയിലാണ് പിന്നെ ഒരു കുട്ടീനെ എടുത്തിട്ട് ഒരു യാത്രക്കാർ കയറേണ്ടത്, ഒരു ലേഡി.
യെസ്, അതെ.
അപ്പൊ മറ്റാകുമ്പോ വലിയ ഡോറാകുമ്പോ 1400 mm ഉണ്ട്. അതൊരു ഭയങ്കര അഡ്വാൻറ്റേജാ ഒരു കയറി ഇറങ്ങാനും.
ആ
പിന്നെ ലേഡീസ് പറയുന്നത് എന്താ പറയാ, ഈ ചില ആണുങ്ങളുടെ ഈ തോണ്ടലും പിടിക്കലൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലില്ല.
ആ ഇല്ല, സത്യം, ശരിയാ.
കാരണം വലിയ ഡോറല്ലേ, അതൊരു അഡ്വാൻറ്റേജ് ആണ്.
പിന്നെ ഒരു ലോ ഫ്ലോർ, ഒരു ഫ്ലോറും അതേപോലത്തെ ലോ ആയിട്ടല്ലേ വരുന്നത്?
ആ ഹൈറ്റ് കുറവാണ്.
ആ, അതെ അതെ.
സാധാരണ നമ്മളെല്ലാ പ്രൈവറ്റ് ബസ്സൊക്കെ എന്ന് പറഞ്ഞാൽ പുതിയ വണ്ടി വരുമ്പോൾ ഏകദേശം ഈ ഹൈറ്റ് കൂടുതൽ. പിന്നെ നമ്മളെന്താ ഈ റോഡിന്റെ പ്രശ്നം കൊണ്ടാണ് നമ്മൾ ഹൈറ്റ് ഈ സ്പ്രിംഗ് സെറ്റ് ആഡ് ചെയ്യുന്നതും ഇതൊക്കെ.
ആ, അതെ അതെ. ശരിയാ.
കാരണം ഈ ചില ബസ് സ്റ്റാൻഡുകളിൽ ഇറങ്ങിക്കയറാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ബാക്ക് ഡോർ സ്റ്റെപ്പ് ഫുഡ് സ്റ്റെപ്പ് അടി തട്ടിപ്പോകും.
ആ,
ഇപ്പൊ മുട്ടിൽ സ്റ്റാൻഡ്, മീനങ്ങാടി സ്റ്റാൻഡ് ഒക്കെ ഭയങ്കര പ്രശ്നമാണ്.
ഓ, താഴെ അടി.
ഈ സെൻട്രലിൽ ഡബിൾ ഡോർ വരുന്നതുകൊണ്ട് നമുക്ക് ആ പ്രശ്നമില്ല. ഇപ്പൊ ഞങ്ങളുടെ ഒരു 350 mm ഹൈറ്റ് ഉള്ളൂ.
യെസ്.
അപ്പൊ റോട്ടിൽ നിന്ന് കാലെടുത്ത് വെച്ചാൽ മതി. അപ്പൊ ലേഡി പ്രായമുള്ളവര്, പിന്നെ പണ്ട് കാലത്തൊക്കെ ഈ പെൺകുട്ടികളൊക്കെ മിടിയൊക്കെ ഇട്ട് വരുമ്പോ ഈ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കയറാനൊക്കെ.
അതെ അതെ, ശരിയാ.
ഒക്കെ കയറ്റാം.